ദിനവൃത്താന്തം രണ്ടാം പുസ്തകം അദ്ധ്യായം 20. പിന്നീട് മോവാബ്യരും അമ്മോന്യരും അവരോടുകൂടെ യുദ്ധവീരന്മാരും യെഹോശാഫാത്തിനെതിരെ യുദ്ധത്തിന് വന്നു. ചിലർ വന്ന് യെഹോശാഫാത്തിനോട്, വലിയൊരു ജനസമൂഹം ചെങ്കടലിനക്കരെ നിന്ന് അരാമിൽ നിന്ന് നിന്റെ നേരെ വരുന്നു, ഇതാ അവർ എൻഗെദി എന്ന യെരീഹോയിൽ ഉണ്ട് എന്ന് അറിയിച്ചു. യെഹോശാഫാത്ത് ഭയപ്പെട്ട് ദൈവത്തോട് പ്രാർത്ഥിപ്പാൻ താൽപ്പര്യപ്പെട്ടു. യെഹൂദാ മുഴുവനും ഒരു ഉപവാസം പ്രസിദ്ധം ചെയ്തു. ദൈവസഹായം ചോദിക്കുവാൻ യെഹൂദ്യർ ഒന്നിച്ചു കൂടുവാൻ അവൻ കൽപ്പിച്ചു. സകല യെഹൂദാ നഗരങ്ങളിലും നിന്ന് അവർ ദൈവത്തെ അന്വേഷിക്കുവാൻ വന്നു. യെഹോശാഫാത്ത് യെരൂശലേമിൽ ദൈവാലയത്തിൽ പുതിയ പ്രകാശത്തിന്റെ മുമ്പിൽ യെഹൂദാ സഭാമധ്യേ നിന്നുകൊണ്ട് പറഞ്ഞത്, ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവേ, അങ്ങ് സ്വർഗസ്ഥനായ ദൈവമല്ലോ. നീ ലോകത്തിലെ സകല രാജ്യങ്ങളെയും ഭരിക്കുന്നു. ആർക്കും എതിർക്കുവാൻ കഴിയാത്ത ശക്തിയും പരാക്രമവും നിന്റേതല്ലോ. ഞാൻ തിരുമുമ്പിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദൈവമേ, നീ നിന്റെ ജനമായ ഇസ്രായേലിന്റെ മുമ്പിൽ നിന്ന് ഈ ദേശത്തിലെ നിവാസികളെ നീക്കിക്കളഞ്ഞു. അത് നിന്റെ സ്നേഹിതനായ അബ്രഹാമിന്റെ സന്തതിക്ക് ശാശ്വതമായി കൊടുത്തുവല്ലോ. അവർ അതിൽ വിശുദ്ധാലയം നിർമ്മിച്ചു. ന്യായവിധിയുടെ വാൾ, സാംക്രമിക രോഗം, ക്ഷാമം ആദിയായ വല്ല അനർത്ഥവും ഞങ്ങൾക്ക് വരുമ്പോൾ ഞങ്ങൾ ഈ ആലയത്തിന്റെ മുമ്പിലും നിന്റെ സന്നിധിയിലും നിന്നു. നിന്റെ നാമം ഈ ആലയത്തിൽ ഉണ്ടല്ലോ. ഞങ്ങളുടെ സങ്കടത്തിൽ നിന്നോട് നിലവിളിക്കുകയും നീ കേട്ട് രക്ഷ വരുത്തുകയും ചെയ്യും എന്ന് പറഞ്ഞു. ഇസ്രായേൽ മിസ്രയീം ദേശത്ത് നിന്ന് അടിമത്തത്തിൽ നിന്ന് വരുമ്പോൾ അവർ അമ്മോന്യരെയും മോവാബ്യരെയും സെയീർ പർവ്വതക്കാരെയും ഇസ്രായേല്യരോട് സമ്മിശ്രപ്പെടുവാൻ നീ സമ്മതിച്ചില്ല. ഇപ്പോൾ ഇതാ, നീ ഞങ്ങൾക്ക് കൈവശമാക്കി തന്ന നിന്റെ അവകാശത്തിൽ നിന്ന് ഞങ്ങളെ നീക്കി കളയുവാൻ അവർ വന്നു ഞങ്ങൾക്ക് ഇങ്ങനെ പ്രതികാരം തരുന്നു. ഞങ്ങളുടെ ദൈവമേ, നീ അവരെ ന്യായം വിധിക്കണമേ. ഞങ്ങളുടെ നേരെ വരുന്ന ഈ വലിയ സമൂഹത്തോട് എതിർക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയില്ല.
എന്ത് ചെയ്യണമെന്ന് അറിയുന്നുമില്ല. എങ്കിലും ഞങ്ങളുടെ കണ്ണുകൾ നിങ്കലേക്ക് തിരിഞ്ഞിരിക്കുന്നു. അങ്ങനെ യെഹൂദ്യർ എല്ലാവരും അവരുടെ കുഞ്ഞുങ്ങളോടും ഭാര്യമാരോടും മക്കളോടും കൂടെ ദൈവസന്നിധിയിൽ നിന്ന്. അപ്പോൾ സഭാമധ്യേ വച്ച് ദൈവാത്മാവ് ആസാഫിന്റെ പുത്രന്മാരിൽ മത്തന്യായുടെ മകനായ യെയീയേലിന്റെ മകനായ ബെനായയുടെ മകനായ സഖറിയായുടെ മകൻ യഹസീയേൽ എന്ന ഒരു ലേവ്യന്റെ മേൽ വന്നു. അവൻ പറഞ്ഞത്, യെഹൂദ്യർ എല്ലാം യെരൂശലേം നിവാസികളും യെഹോശാഫാത്ത് രാജാവുമായുള്ളോരേ, കേട്ടുകൊള്ളുവിൻ. ദൈവം ഇപ്രകാരം നിങ്ങളോട് അരുളിച്ചെയ്യുന്നു: ഈ വലിയ സമൂഹം നിമിത്തം ഭയപ്പെടരുത്, ഭ്രമിക്കയും അരുത്. യുദ്ധം നിങ്ങളുടേതല്ല, ദൈവത്തിന്റേതത്രേ. നാളെ അവരുടെ നേരെ ചെല്ലുവിൻ. ഇതാ അവർ സീസ് കയറ്റത്തിൽ കൂടി കയറി വരുന്നു. നിങ്ങൾ അവരെ മരുഭൂമിക്കെതിരെ സമതലത്ത് വെച്ച് കാണും. അവർ എതിരെ വരുന്നു. യെഹൂദയും യെരൂശലേമുമായുള്ളോരേ, നിങ്ങൾ സ്ഥിരമായി നിന്ന് ദൈവം നിങ്ങൾക്ക് വരുത്തുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. ഭയപ്പെടരുത്, ഭ്രമിക്കയും അരുത്. നാളെ അവരുടെ നേരെ ചെല്ലുവിൻ. കർത്താവായ ദൈവം നിങ്ങളോടുകൂടെയുണ്ട്. അപ്പോൾ യെഹോശാഫാത്ത് സാഷ്ടാംഗം വണങ്ങി. യെഹൂദ്യർ എല്ലാം യെരൂശലേം നിവാസികളും ദൈവമുമ്പാകെ വീണ് നമസ്കരിച്ചു. കെഹാത്യരും കോരഹ്യരുമായ ലേവ്യർ എഴുന്നേറ്റ് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിനെ അത്യുച്ചത്തിൽ സ്തുതിച്ചു. അവർ അതിരാവിലെ എഴുന്നേറ്റ് തെക്കോ മരുഭൂമിയിലേക്ക് പുറപ്പെട്ടു. അവർ പുറപ്പെട്ടപ്പോൾ യെഹോശാഫാത്ത്, യെഹൂദ്യരും യെരൂശലേം നിവാസികളുമായുള്ളോരേ, എന്റെ വാക്ക് കേട്ടുകൊള്ളുവിൻ. നിങ്ങളുടെ ദൈവമായ കർത്താവിൽ വിശ്വസിപ്പിൻ, എന്നാൽ നിങ്ങൾ ഉറച്ചു നിൽക്കും. അവന്റെ പ്രവാചകന്മാരെയും വിശ്വസിപ്പിൻ, എന്നാൽ നിങ്ങൾ കൃതാർത്ഥരാകും എന്ന് പറഞ്ഞു. പിന്നെ അവൻ ജനമധ്യേ നിന്നുകൊണ്ട്, വരുവിൻ, നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, അവന്റെ വിശുദ്ധിയെ വാഴ്ത്താം. അവൻ നമ്മുടെ സൈന്യങ്ങളുടെ മുമ്പേ നടന്ന് നമ്മുടെ ശത്രുക്കളോട് യുദ്ധം ചെയ്യും. കർത്താവിന് സ്തുതിപ്പിൻ, അവന്റെ ദയ എന്നേക്കുമുള്ളതല്ലോ എന്ന് പാടി സ്തുതിച്ചു. അവർ പാടി സ്തുതിച്ചു തുടങ്ങിയപ്പോൾ ദൈവം യെഹൂദയ്ക്ക് വിരോധമായി വന്ന അമ്മോന്യരുടെയും മോവാബ്യരുടെയും സേയീർ പർവ്വതക്കാരുടെയും നേരെ പതിയിരിപ്പുകാരെ വരുത്തി. അങ്ങനെ അവർ തോറ്റുപോയി. അവരെ നിർമൂലരാക്കി നശിപ്പിച്ചു. സേയീർ നിവാസികളെ സംഹരിച്ചു. യെഹൂദ്യർ മരുഭൂമിയിലെ കാവൽ ഗോപുരത്തിനടുത്തെത്തിയപ്പോൾ അവർ പുരുഷാരത്തെ നോക്കി. അവർ നിലത്ത് ശവങ്ങളായി കിടക്കുന്നത് കണ്ടു. ഒരുവനും രക്ഷപ്പെട്ടിരുന്നില്ല. യെഹോശാഫാത്തും അവന്റെ സൈന്യവും അവരെ കൊള്ളയിടുവാൻ വന്നപ്പോൾ അവരുടെ ഇടയിൽ വളരെ സമ്പത്തും വസ്ത്രവും വിശേഷ വസ്തുക്കളും കണ്ടെത്തി. തങ്ങൾക്ക് വേണ്ടി അവർ അവ ഊരിയെടുത്തു. കൊള്ള അധികമുണ്ടായിരുന്നതിനാൽ അവർ 3 ദിവസം കൊള്ളയിട്ടുകൊണ്ടിരുന്നു. നാലാം ദിവസം അവർ വാഴ്വു താഴ്വരയിൽ ഒന്നിച്ചുകൂടി. അവർ അവിടെ ദൈവത്തിന് സ്തോത്രം ചെയ്തതുകൊണ്ട് ആ സ്ഥലത്തിന് ഇന്നുവരെ ശ്ലീഹാ താഴ്വര എന്ന് പേർ പറഞ്ഞു വരുന്നു. ദൈവം അവർക്ക് ശത്രുക്കളുടെ മേൽ ജയസന്തോഷം നൽകിയതുകൊണ്ട് യെഹൂദ്യരും യെരൂശലേമ്യരും യെഹോശാഫാത്തുമായി സന്തോഷത്തോടെ യെരൂശലേമിലേക്ക് മടങ്ങിപ്പോന്നു. അവർ വീണയും കിന്നരങ്ങളും കാഹളങ്ങളുമായി യെരൂശലേമിൽ ദൈവാലയത്തിലേക്ക് ചെന്നു. ദൈവം ഇസ്രായേലിന്റെ ശത്രുക്കളോട് യുദ്ധം ചെയ്യുന്നു എന്ന് കേട്ടപ്പോൾ ദൈവത്തെയുള്ള ഭീതി ആ ദേശങ്ങളിലെ സകല രാജ്യങ്ങളിലും വന്നു. ഇങ്ങനെ അവന്റെ ദൈവം സർവത്ര സമാധാനം നൽകിയതിനാൽ യെഹോശാഫാത്തിന്റെ രാജ്യം സ്വസ്ഥമായിരുന്നു. യെഹോശാഫാത്ത് യെഹൂദയിൽ വാണു. വാഴ്ച തുടങ്ങിയപ്പോൾ അവന് 35 വയസ്സായിരുന്നു. അവൻ 25 സംവത്സരം യെരൂശലേമിൽ വാണു. അവന്റെ അമ്മയ്ക്ക് അസൂബ എന്ന് പേർ. അവൾ ശിൽഹിയുടെ മകനായിരുന്നു. അവൻ തന്റെ പിതാവായ ആസയുടെ വഴിയിൽ നടന്നു. അത് വിട്ടുമാറാതെ ദൈവപ്രസാദമായുള്ളവ ചെയ്തു. എങ്കിലും പൂജാഗിരികൾക്ക് നീക്കം വന്നില്ല. ജനം തങ്ങളുടെ ഹൃദയങ്ങളെ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവത്തിങ്കലേക്ക് തിരിച്ചുമില്ല. യെഹോശാഫാത്തിന്റെ മറ്റുള്ള കാര്യങ്ങൾ മുഴുവനും ഇസ്രായേൽ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന ഹനാനിയുടെ മകനായ യേഹൂവിന്റെ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്നു. അതിന്റെ ശേഷം യെഹൂദാ രാജാവായ യെഹോശാഫാത്ത് ഇസ്രായേൽ രാജാവായ അഹസ്യായോട് സംഖ്യം ചെയ്തു. അവൻ മഹാദുഷ്ടനായിരുന്നു. അവൻ തർശീശിലേക്ക് ഓടിക്കുവാൻ കപ്പലുണ്ടാക്കുന്നതിൽ അവനോട് യോജിച്ചു. അവർ എസ്യോൻ ഗേബരിൽ വെച്ച് കപ്പലുകൾ ഉണ്ടാക്കി. എന്നാൽ മരേശക്കാരനായ ദോദാവയുടെ മകൻ എലിയാസർ യെഹോശാഫാത്തിന് വിരോധമായി പ്രവചിച്ചു, നീ അഹസ്യായോട് സംഖ്യം ചെയ്തതിനാൽ ദൈവം നിന്റെ പണികൾ തകർത്തു കളഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. കപ്പലുകൾ തർശീശിലേക്ക് ഓടുവാൻ കഴിയാതെ ഉടഞ്ഞുപോയി. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറെക്മോർ.